നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലായ NewRootChannelലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഏറ്റവും വലിയ ചില ആളുകളുണ്ടാവും പിടികിട്ടാപ്പുള്ളികളായിട്ട്. എങ്ങനെയാണ് ഇവർ പിടികിട്ടാപ്പുള്ളികളാകുന്നതും അല്ലെങ്കിൽ സർക്കാർ ഇവരെ ലുക്കൗട്ട് നോട്ടീസ് ഒട്ടിക്കുന്നതെന്ന് പറഞ്ഞാൽ വളരെ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിട്ട് സർക്കാരിന് പിടിക്കാൻ പറ്റാത്ത ചില കക്ഷികളായിരിക്കും. ഇവിടെ നമ്മൾ പരിചയപ്പെടുന്നതെന്ന് പറഞ്ഞാൽ വളരെ പ്രശസ്തനായ ഒരു കുപ്രസിദ്ധനായ ഒരാളാണ് ദാവൂദ് ഇബ്രാഹിം. കൂടെ കാണുന്ന ഫോട്ടോയാണ് തഹാവൂർ റാണയുടേത്. ഈ തഹാവൂർ റാണയും അതുപോലെ തന്നെ ദാവൂദ് ഇബ്രാഹിം വലിയ കുപ്രസിദ്ധമായ ബന്ധങ്ങളാണുള്ളത്. അതുപോലെ തന്നെ താലിബാൻ, അതുപോലെ ലഷ്കർ തൊയ്ബ, അതുപോലെ പിന്നെ ലാദൻ ഗ്രൂപ്പ്, അല്ലെങ്കിൽ മറ്റുള്ള പലവിധ കമ്പനികളുമായിട്ടും റാണക്കുള്ള ബന്ധവും അതുപോലെ തന്നെ ദാവൂദിനുള്ള ബന്ധവും വളരെ കുപ്രസിദ്ധമാണ്. ആ കഥയല്ല ഇപ്പോൾ പറയുന്നത്. ഇത് ഇവിടെ ഒരു നെറ്റ്വർക്ക് എന്ന് പറയുമ്പോൾ, കള്ളക്കടത്തിൻ്റെ നെറ്റ്വർക്ക് എന്ന് പറയുമ്പോൾ അതാണ് സംഭവത്തിൻ്റെ കിടപ്പ്. പിന്നെ മഹാരാഷ്ട്ര, അങ്ങ് ദൂരെ മഹാരാഷ്ട്രയിൽ നിന്ന് ഇങ്ങ് ഗോവ വരെയുള്ള ഇൻ്റർനാഷണൽ കടൽ റൂട്ട് കംപ്ലീറ്റ് കവർ ചെയ്തുകൊണ്ടുള്ള ഒരു വലിയ നെറ്റ്വർക്കിൻ്റെ ഉടമയാണ് മിസ്റ്റർ ദാവൂദ് ഇബ്രാഹിം. ഈ മേഖലയിൽ ഒരുപാട് കള്ളക്കടത്തുകാരുണ്ടെങ്കിലും ശരി, ദാവൂദ് ഇബ്രാഹിമിനെ കവച്ചു വെക്കാൻ ഒരു ടീമും ഇതുവരെ മുതിർന്നിട്ടില്ല, ഇനി ഉണ്ടാവുമെന്നും തോന്നുന്നില്ല. കാരണം എല്ലാവരെയുമായി ടൈപ്പായിട്ടും പ്രവർത്തിക്കാൻ ഈ കമ്പനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ കമ്പനിയുടെ പേര് ഡി ഗ്രൂപ്പ് എന്നതുകൂടിയാണ്. ഇതൊന്നും പറഞ്ഞു പരത്തിയിട്ട് നമുക്ക് പ്രത്യേകിച്ചൊന്നും കിട്ടാനില്ല. എങ്കിൽ കൂടി അത്തരമൊരാളെ പറ്റി പറയുക എന്നുള്ളൊരു വീഡിയോ എന്താ നിങ്ങൾ ചെയ്യാത്തതെന്ന് എല്ലാവരും പറയുന്നുണ്ട്. കാരണം ഇതൊന്നും ആരോടും പറയാൻ പറ്റാത്ത കാര്യമാണ്. കാരണം നമുക്ക് ഇതിനെപ്പറ്റി കംപ്ലീറ്റ് നോളജൊന്നുമില്ല. എങ്കിൽ പോലും പല കമ്പനികളുമായിട്ടും ഈ ദാവൂദ് ഇബ്രാഹിമിൻ്റെ ആളുകൾക്ക് ബന്ധമുണ്ട്. അവർ ചെയ്യുന്നതിന് അവർ പ്രതിഫലം വാങ്ങുകയും ചെയ്യുന്നതായിരിക്കും. ഒരിക്കൽ രണ്ട് മാല് നഷ്ടപ്പെടുകയുണ്ടായി. അതായത് ഒരൊറ്റ മാലിൻ്റെ വില 400 കോടി രൂപയാണ്.
അതായത് ഇവർ കൊണ്ടുവന്ന് കപ്പലിൽ നിന്ന് ഇറക്കുന്നു, കസ്റ്റംസ് അറിയാൻ കണ്ട് കരയിലെത്തിക്കുന്നു. ഇങ്ങനെ കരയിലെത്തിക്കുന്ന ബോട്ടുകളിൽ നിന്ന് ഒരു മാലും നഷ്ടപ്പെടുന്നു. ഈ വിവരം ദാവൂദ് അറിയുന്നു. ഒരു മാലിൻ്റെ വില 400 കോടി രൂപ. അതൊക്കെ പിന്നെ അങ്ങനെ പോയി ഇങ്ങനെ പോയി കുറേ കാലം ഒരു 70-80കളിലാണ് ഈ സംഭവങ്ങളൊക്കെ തന്നെ നടക്കുന്നത്. പിന്നീട് കുറേ കാലം കഴിഞ്ഞപ്പോൾ വീണ്ടും അതാ പോകുന്നു, മറ്റൊരു മാല് പോയി. എവിടെ പോയി എന്നറിയില്ല, ആരാ കൊണ്ടുപോയി എന്നറിയില്ല, ആരോ പിടിച്ചടക്കി കരയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അപ്പോൾ 8 കോടി രൂപയുടെ സംഭവമാണ് പോയത്. ഇതെന്താ വെച്ചാൽ ഇത് ടാക്സ് അടക്കാതെയാണ് ഈ ബിസിനസ് ചെയ്യുന്നത്. സ്വർണവും അതുപോലെ വെള്ളിയും ഒക്കെ ഉണ്ടാവും. കുറേ കാലം കഴിഞ്ഞപ്പോൾ ഒരു മാസമൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു ഫോൺ കോൾ വരുന്നുണ്ട്. ആരാ എന്താണെന്ന് എടുത്തു നോക്കുമ്പോഴാണ് ഇത് പാകിസ്ഥാനിൽ നിന്നാണ് വിളിക്കുന്നത്. വിളിക്കുന്ന ആളാകട്ടെ അവിടുത്തെ ISI ഏജൻറ്റിൻ്റെ തലപ്പത്തിരിക്കുന്ന ആളാണ്. അവർ പറയുന്നത് ഇതാണ്, നിങ്ങളുടെ 2 മാലും നഷ്ടപ്പെട്ടിട്ടുണ്ട്, പക്ഷെ ആ മാല് നിങ്ങൾക്കിനി തിരിച്ചു കിട്ടില്ല. പക്ഷേ അത് എടുത്തിരിക്കുന്ന ആളെ ഞങ്ങൾക്കറിയാം, അതും ഒരു ദാവൂദ് ജാട്ട് എന്ന് പേരായ ആളാണ്. അയാൾ പാകിസ്ഥാനിലെ ഒരു കടൽ കൊള്ളക്കാരനാണ്. നിങ്ങൾക്ക് ആ 2 മാലും തിരിച്ചു കിട്ടാൻ ഒരൊറ്റ മാർഗ്ഗമേ ഉള്ളൂ, ഞങ്ങൾ പറയുന്നത് കേൾക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ നെറ്റ്വർക്ക് ഉപയോഗിച്ചിട്ട് ഞങ്ങൾ തരുന്ന ചില മാലുകൾ ഇന്ത്യൻ കടൽ തീരത്തെത്തിക്കുക. ഈ ഒരു ഡ്യൂട്ടി നിങ്ങൾ ഏൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പോയ മാലുകൾ രണ്ടും തിരിച്ചു കിട്ടുകയും ചെയ്യും, കുറച്ച് പണവും നിങ്ങൾക്ക് തിരിച്ചു കിട്ടും എന്ന് വിളിച്ചു പറയുന്നത് പാകിസ്ഥാനിലെ ISI ചാരസംഘടനയിലെ ഒരു പ്രധാന ഉദ്യോഗസ്ഥനാണ്. ഇവിടെ ദാവൂദ് ഇബ്രാഹിമിന് ഒന്നും ചെയ്യാനില്ല. കാരണം മറിച്ച് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല, മറിച്ച് പറയാൻ പറ്റിയ ആളുമല്ല. ഇത്തരം കാര്യങ്ങൾക്കൊക്കെ വേറെ രക്ഷയൊന്നുമില്ല. ആളെ പിടികിട്ടി, അത് ഒരു ദാവൂദ് ജാട്ടായിരുന്നു. ഈ ദാവൂദ് ഇബ്രാഹിമിൻ്റെ പ്രൊഡക്റ്റ് ആ ദാവൂദ് ജാട്ട് തട്ടി കടലിൽ നിന്ന്. ഇങ്ങനെയാണെങ്കിൽ ഇനിയും തട്ടും എന്നാണ് ആ ഭീഷണി. അപ്പോൾ അവർ തരുന്ന ചില സാധനങ്ങളോ ഇന്ത്യൻ കടൽ തീരത്തെത്തിക്കുക എന്ന ദൗത്യം ഇതിൻ്റെ കൂടെ തന്നെ ദാവൂദ് ഏൽക്കുന്നു. അതായത് വരുന്ന കപ്പലിലൊക്കെ തന്നെ ഇത്തരം സാധനങ്ങളല്ല, വരുന്ന കപ്പലിൽ എന്തൊക്കെയാണ് കയറ്റിയിട്ട് പിന്നെ ദുബായ് കടൽ തീരത്ത് നിന്ന് ഇന്ത്യൻ കടൽ തീരത്തേക്ക് എപ്പോഴാണ് കപ്പൽ വരുന്നതെന്നും എന്തൊക്കെയാണ് കയറ്റുന്നത്, അതെവിടെ വെച്ചാണ് മറ്റുള്ളവർക്ക് കൈമാറുന്നത് എന്നുമൊക്കെ ഇപ്പോൾ ഈ വിളിച്ച ആളുകൾക്ക് അറിയാമെന്നത് കൂടി കേട്ടു നോക്കുമ്പോൾ ദാവൂദാകെ പരിഭ്രമിച്ചു.
എന്നിട്ട് പിന്നെ അവർ പറഞ്ഞ് കേൾക്കുകയാണ് ചെയ്തത്. ഈ മേഖലയിൽ എന്ന് പറഞ്ഞാൽ അതിഭയങ്കരനായൊരു പിന്നെ കൊള്ളക്കാരനാണ് മേൽപ്പറഞ്ഞ ഈ ദാവൂദ് ഇബ്രാഹിം എന്ന് പറയുന്നത്. അത് സകലമാന രാജ്യങ്ങളും തിരയുന്നൊരു ഭയങ്കര കുറ്റവാളിയാണ്. RBI തേടുന്നു, അതുപോലെ തന്നെ ഇന്ത്യൻ റോ ഇന്റലിജൻസ് റോ തേടുന്നു, അതുപോലെ പിന്നെ ഇസ്രായേലിൻ്റെ രഹസ്യാന്വേഷണ വിഭാഗം എന്ന് പറയുന്ന മൊസാദ് തേടുന്ന ആളാണ്. അതുപോലെ തന്നെ അമേരിക്കൻ CIA തിരയുന്ന ആളാണ് ദാവൂദ് ഇബ്രാഹിം. ഇതുവരെ കിട്ടിയിട്ടില്ല, ആരും തന്നെ നേരിട്ട് കണ്ടിട്ടുമില്ല, എവിടെയാണെന്നറിയില്ല. ഒരു പക്ഷേ കറാച്ചിയിലുണ്ടാവാം, അതായത് പാകിസ്ഥാനിലുണ്ടാവാം എന്ന് പറഞ്ഞതുകൊണ്ട് ഇന്ത്യൻ റോ മറ്റേ പാകിസ്ഥാൻ പ്രസിഡൻറ്റിനോട് ചോദിച്ചു നോക്കുമ്പോൾ അവിടെ ഇല്ലെന്നാണ് പറഞ്ഞത്. അഥവാ രഹസ്യമായിട്ട് അന്വേഷിക്കാൻ ആളെ വിട്ടപ്പോഴേക്കും സ്ഥലം വിടൽ കഴിഞ്ഞു. ആൾ പിന്നെ ലണ്ടനിലെത്തി, അല്ലെങ്കിൽ ദുബൈയിലെത്തി, അല്ലെങ്കിൽ ഇറാനിലെത്തി, അല്ലെങ്കിൽ അമേരിക്കയിലെത്തി, എവിടെ വേണമെങ്കിലും ഏത് സമയത്തും എത്താനുള്ള സാമ്പത്തിക ശേഷിയും എവിടെ ഇരുന്ന് ബിസിനസ് ചെയ്യാനുള്ള കഴിവും ഒരു ഭയങ്കരമായ ഗവൺമെൻറ്റിന്, ഒരു ചെറിയ രാജ്യത്തെ ഗവൺമെൻറ് അവിടെയുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കൊടുക്കുന്നത് പോലെ ഈ നെറ്റ്വർക്കിൽപ്പെട്ട എല്ലാവർക്കും ദാവൂദ് ഇബ്രാഹിം ശമ്പളം കൊടുക്കും. ഈ ദാവൂദ് ഇബ്രാഹിമിനെ പറ്റി നമുക്ക് വീണ്ടും എന്തെങ്കിലുമൊക്കെ ഇതുപോലെ വാർത്തകൾ കിട്ടുമ്പോൾ ചെയ്യാൻ സാധിക്കും. ഇവിടെ പിന്നെ ഈ മാലുകൾ കപ്പലിൽ വരുന്ന സാധനങ്ങൾ മുഴുവൻ കരയിലെത്തിക്കുന്ന ചില ചെറിയ കൊച്ചു കൊച്ചു ബോട്ടുകളിലാണ് എത്തിക്കാറ്. ഇവരിങ്ങനെ കൊച്ചു കൊച്ചു ബോട്ടുകൾ സാധനങ്ങൾ കരയിലെത്തിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ അതിന് 4000 മുതൽ 5000 രൂപ വരെയാണ് കിട്ടുക ആ കാലത്ത്. 70, 75-ലൊക്കെയാണ് ഈ സംഭവം നടക്കുന്നത്. പിന്നീട് ഇവർ മനസ്സിലാക്കി ഇവർ ഇറക്കി കൊടുക്കുന്ന ഓരോ മാലിനും 300 കോടിയൊക്കെ വില വരുന്നതാണ്. ഇതുപോലെ തന്നെ ദാവൂദ് ഇബ്രാഹിം ഈ കായൊക്കെ കണ്ടമാനം സമ്പാദിച്ചിട്ട് ലോകം മുഴുവൻ വലിയ വലിയ ബിസിനസ്സുകൾ ചെയ്യുകയും കണ്ടമാനം കോടികൾ ഉണ്ടാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലാക്കിയപ്പോൾ ഈ കൊണ്ടുപോകുന്ന ആളുകൾ തന്നെ പറഞ്ഞു, പിന്നെ ഞങ്ങളിനി ആ പൈസക്ക് ആ ജോലി ചെയ്യില്ല എന്ന്. അപ്പോൾ ഇവിടെ ദാവൂദ് ഇബ്രാഹിം പറയുന്നതെന്ന് വെച്ചാൽ വേണമെങ്കിൽ ചെയ്താൽ മതി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം ഈ 10 പൈസ ഇല്ലാത്തൊരു ആളായിരുന്നു ഈ ദാവൂദ് ഇബ്രാഹിം എന്ന് പറയുന്നത്. പഴയകാല ചരിത്രത്തിലേക്കൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ സിനിമ ടിക്കറ്റ് ബ്ലാക്കിന് വിറ്റിട്ട് നടന്നിരുന്ന ഒരു കൊച്ചു പയ്യന്മാരായിരുന്നു ഇവരൊക്കെ.
ഒരാൾക്ക് 10 മക്കളുണ്ടായിരുന്നു മുംബൈയിൽ. അയാളൊരു പോലീസുകാരനായിരുന്നു. ആ പോലീസുകാരൻ കുറേ കാലം കഴിഞ്ഞപ്പോൾ സർക്കാരിൻ്റെ എന്തോ ഒരു സംഭവത്തിൽ ജോലി നഷ്ടപ്പെട്ടു. അതിനുശേഷം കഴിഞ്ഞുകൂടാൻ പാകില്ലാത്തൊരവസ്ഥയിൽ വളരെ കാലം മുമ്പ് പിന്നെ അർദ്ധപട്ടിണിയിലായി മാറിയിരുന്ന ഒരു വീട്ടിലെ അംഗങ്ങളാണ് ഈ ദാവൂദ് ഇബ്രാഹിമും അവരുടെ ഏട്ടനുമൊക്കെ എന്നാണ് ഇവരുടെ പൂർവ്വകാല ചരിത്രങ്ങൾ. എന്തായാലും ഇതിപ്പോൾ കോടീശ്വരന്മാരിൽ കോടീശ്വരന്മാരായിട്ടിരിക്കുന്ന ദാവൂദ് ഇബ്രാഹിം എന്ന് പറയുന്ന ആളെ ഈ സംഭവത്തിൽ എല്ലാവിധ കുറ്റകൃത്യങ്ങളിലും ഏർപ്പെട്ട് പിന്നെ വരുമ്പോൾ തന്നെ പല രാജ്യത്തെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരും ഒക്കെ ഇവർക്ക് വേണ്ടി ചരട് വലിക്കുന്നവരാണ്. പോലീസുകാർ, മന്ത്രിമാർ എന്ന് വേണ്ട കോടതി വരെ, കോടതി മുറിയിൽ വെച്ചിട്ട് തന്നെ ഈ കോടതിയിൽ വാദിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിയെ തന്നെ വെടിവെച്ച് കൊന്ന ചരിത്രങ്ങൾ വരെയുണ്ട്. എന്നിട്ടൊക്കെ ഈ പിന്നെ നിയമത്തിൻ്റെ പിടിയിൽ നിന്ന് തന്ത്രപരമായി രക്ഷപ്പെട്ടിട്ട് പിന്നീട് പിടിക്കും എന്നായപ്പോൾ ഏതോ ഒരു കള്ള പാസ്പോർട്ടിൻ്റെ മേലെ ഇയാളിപ്പോൾ ഇന്ത്യയിലുണ്ടെന്നായിരുന്നു ആ കാലത്തൊക്കെ വിശ്വാസം. പക്ഷേ ആൾ ദുബായിലെത്തി കഴിഞ്ഞു. അവിടെ നിന്ന് പിന്നെ ഇതുവരെ അദ്ദേഹത്തെ പിടികിട്ടിയിട്ടില്ല. പിന്നെ ബാക്കി കുടുംബക്കാരൊക്കെ ഇന്ത്യയിലുണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. പിന്നെ ഗാസ്കർ എന്ന് ലാസ്റ്റ് പേരുള്ള എന്തോ ഒരു ദാവൂദ് ഇബ്രാഹിം ഗാസ്കർ എന്നാണ് ഇയാളുടെ ഫുൾ ഫോം നെയിം എന്ന് പറയുന്നത്. എന്തായാലും ശരി, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്മൾക്ക് ഇതിനെപ്പറ്റി പെട്ടെന്നൊന്നും കണ്ണി കണ്ട കാര്യങ്ങളൊന്നും പറയാൻ കഴിയില്ല എങ്കിലും ഈ പിന്നെ ദാവൂദ് ഇബ്രാഹിമുമായിട്ട് മേൽപ്പറഞ്ഞ ഇന്ത്യ തെരഞ്ഞുകൊണ്ടിരിക്കുന്ന കുറ്റവാളികൾ ആയുള്ള ചങ്ങാതിക്ക് ബന്ധമുണ്ട്. അയാൾ അമേരിക്കയിൽ ആയിരുന്നു, പകുതി ശിക്ഷ കഴിഞ്ഞ് വന്ന ആളാണ്. ഇപ്പോൾ ഈ ട്രംപ് ജയിച്ചപ്പോൾ മോഡി ആവശ്യപ്പെട്ടത് പ്രകാരം നമുക്ക് ചോദ്യം ചെയ്യാൻ വേണ്ടി താഹവൂർ റാണയെ വിട്ടു വന്നിരിക്കുന്നു. ചോദ്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും കണ്ടുമുട്ടുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇതുവരെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടതിനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തതിനും അഭിപ്രായങ്ങൾ അറിയിക്കുന്നതിനൊക്കെ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായി നമ്മൾ ഉടൻ കണ്ടുമുട്ടുന്നതായിരിക്കും.